ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ വിജയം കാക്ഷിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഒരിക്കലും പരാജയം ഉണ്ടാകരുത് എന്ന ചിന്തയോട് കൂടിയിട്ടാണ് നമ്മൾ ഓരോ പ്രവൃത്തിയിലേക്ക് ഇടപെടുന്നത്. എന്നാൽ ഇനി പറയാൻ പോകുന്ന ദിവസങ്ങളിൽ ചില പ്രത്യേക കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ ജീവിതത്തിലെ പരാജയം അടയില്ല എന്നുള്ളതാണ് നിലനിൽക്കുന്ന വിശ്വാസം. അത് ഏതൊക്കെ ആഴ്ചകളാണ്, എന്തൊക്കെ പ്രവൃത്തികളാണെന്ന് അറിയാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു എങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഓരോ ദിവസവും ഓരോരോ ഗ്രഹം നമ്മുടെ ഭൂമിയിൽ ആധിപത്യം സ്ഥാപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില ഗ്രഹങ്ങളുടെ ആധിപത്യമുള്ള ദിവസങ്ങളിൽ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അതിൽ നിന്ന് വിജയം ഉണ്ടാകുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ സകല പ്രവർത്തനങ്ങളെയും പ്രവൃത്തികളെയും ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. ആഴ്ചകളിൽ ഒന്നാമത്തെ ആഴ്ചയാണ് ഞായറാഴ്ച അല്ലേ? സൂര്യഭഗവാന്റെ ആധിപത്യത്തിന് കീഴിൽ വരുന്ന ദിവസമാണ് ഞായറാഴ്ച. ഗൃഹം ഒഴിഞ്ഞു പോകുന്നതിനും ദീർഘദൂര യാത്രകൾ നടത്തുന്നതിനും ഒഴികെ മറ്റെല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു ഞായറാഴ്ച ഏറ്റവും ശുഭകരമാണ്. എന്നാൽ മുന്നേ പറഞ്ഞതുപോലെ ഗൃഹമൊഴിഞ്ഞു പോകുക, ദീർഘദൂര യാത്രകൾ പോവുക ഞായറാഴ്ച ദിവസം ചെയ്യുവാൻ പാടില്ലാത്തതാണ്. മറ്റെല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും മംഗളകരമായ ദിവസമാണ് ഞായറാഴ്ച. ഈ ദിവസം നമ്മൾ ചെയ്യുന്ന ഏതൊരു മംഗളകർമ്മവും വിജയപ്രാപ്തിയിലെത്തുന്നതാണ്. ഈ ദിവസം ഓറഞ്ച് നിറമുള്ള വസ്ത്രം ധരിക്കുകയും അത് ധരിച്ചുകൊണ്ട് ഏതൊരു പ്രവർത്തനത്തിലേക്ക് നമ്മൾ ഇടപെടുകയും ചെയ്താൽ അത് അത്യധികം ഐശ്വര്യദായകമാണ്. മാത്രമല്ല ആ ഒരു കർമ്മത്തിൽ നിന്ന് നമുക്ക് 100% പൂർണ്ണമായ വിജയം ഉണ്ടാകുകയും ചെയ്യും. ആഴ്ചകളിൽ രണ്ടാമത്തെ ദിവസം തിങ്കളാഴ്ചയാണ്. ചന്ദ്രദേവനാണ് തിങ്കളാഴ്ചകളിൽ ആ ഒരു ഭരണം നിർവഹിക്കുന്നത്. ഏതൊരു ശുഭകാര്യവും ആരംഭിക്കുവാൻ പറ്റിയ ദിവസമാണ് തിങ്കളാഴ്ച. ഇന്നേ ദിവസം ആരംഭിക്കുന്ന ശുഭകാര്യങ്ങൾക്ക് വളരെ വേഗത്തിൽ ഫലപ്രാപ്തി ഉണ്ടാകുന്നതാണ്. വെള്ള നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് സർവ്വവിധ സമ്പൽ സൗഭാഗ്യവും നേടിത്തരും. ഈ ദിവസം ഈ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നമ്മൾ ഏതൊരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയാലും അത് നമുക്ക് വിജയിപ്പിക്കുവാൻ സാധിക്കും. ആഴ്ചകളിൽ മൂന്നാമത്തെ ആഴ്ച ചൊവ്വാഴ്ചയാണ്. കുജന്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഭൂമിയിൽ അനുഭവപ്പെടുന്ന ദിവസമാണ് ചൊവ്വാഴ്ച. ഭൂമി സംബന്ധപ്പെട്ട ഏതൊരു പ്രവൃത്തിയും ആരംഭിക്കുവാൻ ഉചിതമായ ദിവസമാണ് ചൊവ്വാഴ്ച. ഭൂമി സംബന്ധപ്പെട്ട ഏതൊരു കാര്യവും ഈ ഒരു ചൊവ്വാഴ്ച ദിവസം ആരംഭിക്കുന്നതിലൂടെ അതിൽ നിന്ന് വിജയവും സർവൈശ്വര്യവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും. ഈ ദിവസം ചുവന്ന നിറമുള്ള വസ്ത്രം ധരിക്കുന്നത് സർവൈശ്വര്യദായകമാണ്. ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് ഏതൊരു പ്രവർത്തനത്തിൽ നമ്മൾ ഏർപ്പെട്ടാലും അവിടെ നിന്നെല്ലാം നമുക്ക് വിജയവും മംഗളവും ഉണ്ടാകും. ആഴ്ചകളിൽ നാലാമത്തെ ദിവസമാണ് ബുധനാഴ്ച. നവഗ്രഹങ്ങളിൽ ബുധന്റെ ആധിപത്യം കൂടുതലുള്ള ദിവസമാണ് ബുധനാഴ്ച. സാമ്പത്തികമായ ഇടപാടുകൾക്ക് ഏറ്റവും ശുഭകരമായ ദിവസമാണ് ബുധനാഴ്ച. കടബാധ്യതകൾ അകലുന്നതിനും ധനം കൈമാറ്റം ചെയ്യുന്നതിനും ഉചിതമായ ദിവസമാണ് ബുധനാഴ്ച. ബുധനാഴ്ച ദിവസം പച്ച നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് സർവൈശ്വര്യദായകമാണ്. കൂടാതെ പച്ച നിറമുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നമ്മൾ ഏതൊരു പ്രവർത്തനത്തിൽ ഇടപെട്ടാലും അതിൽ നിന്ന് നമുക്ക് ലാഭവും വിജയവും സുനിശ്ചിതമാണ്. ആഴ്ചകളിൽ അഞ്ചാമത്തെ ദിവസമാണ് വ്യാഴാഴ്ച. നവഗ്രഹങ്ങളിൽ ഗുരു അല്ലെങ്കിൽ വ്യാഴത്തിന്റെ സ്വാധീനശക്തി ഏറ്റവും കൂടുതലുള്ള ദിവസവും ഈ ഒരു വ്യാഴാഴ്ചയാണ്. സർവ്വസൗഭാഗ്യവും ഈശ്വരാധീനവും നമുക്ക് സമ്മാനിക്കുന്ന ആ ഒരു ഗൃഹമാണ് വ്യാഴം. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനും വലിയ വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനും ഉചിതമായ ദിവസം കൂടിയാണ് ഈ ഒരു വ്യാഴാഴ്ച. ഇന്നേ ദിവസം മഞ്ഞ വസ്ത്രം ധരിക്കുന്നത് സർവൈശ്വര്യദായകമാണ്. ഈ ഒരു മഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് നമ്മൾ ഏതൊരു പ്രവൃത്തിയിലേക്ക് ഇടപെട്ടാലും അന്ന് വിജയം സുനിശ്ചിതമാണ്. ആഴ്ചകളിൽ ആറാമത്തെ ആഴ്ചയാണ് വെള്ളിയാഴ്ച. നവഗ്രഹങ്ങളിൽ ശുക്രന് വളരെയധികം പ്രാധാന്യമുള്ള ദിവസം കൂടിയാണ് ഈ ഒരു വെള്ളിയാഴ്ച. ധനപരമായ ഒരു ഇടപാടും നടത്തുവാൻ പാടില്ലാത്ത ദിവസമാണ് വെള്ളിയാഴ്ച. ഈ ദിവസം പണം കടം കൊടുക്കുകയോ കടം വാങ്ങുകയോ ചെയ്യുന്നത് സർവ്വവിധത്തിലുള്ള ഐശ്വര്യക്കേടും നമുക്ക് കൈവരുന്നതിന് കാരണമായി തീരും. കൊടിയ ദാരിദ്ര്യവും ധനനാശവും ഇത്തരത്തിൽ വെള്ളിയാഴ്ചകളിൽ ധനം കടം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ദിവസം പണം കടം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യാതിരിക്കുക. ഈ ദിവസം പിങ്ക്, ചുമപ്പ്, വെള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഏറെ ശുഭകരമാണ്. ഈ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നമ്മൾ ഏതൊരു പ്രവൃത്തിയിലേക്ക് ഏർപ്പെട്ടാലും അതിൽ നിന്ന് നമുക്ക് 100% വിജയം ഉറപ്പാണ്. ആഴ്ചകളിൽ ഏഴാമത്തെ ദിവസമാണ് ആ ഒരു ശനിയാഴ്ച. ശനിദേവന്റെ ആധിപത്യം കൂടുതൽ ഭൂമിയിൽ അനുഭവപ്പെടുന്ന ദിവസമാണ് ശനിയാഴ്ച. ഈ ദിവസം ഇരുമ്പ് സംബന്ധപ്പെട്ട വസ്തുക്കൾ വാങ്ങുകയോ മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യുകയോ ചെയ്യാതിരിക്കുക. നീല, കറുപ്പ് നിറത്തോടു കൂടിയ വസ്ത്രങ്ങൾ ഈ ദിവസം ധരിക്കുന്നത് സർവൈശ്വര്യദായകമാണ്. ഈ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നമ്മൾ ഏതൊരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാലും അതിൽ നിന്ന് നമുക്ക് ഉത്തമമായ വിജയം ഉണ്ടാകുന്നതാണ്. അപ്പൊ ആഴ്ചകളിൽ 7 ദിവസവും നമ്മൾ ധരിക്കേണ്ട വസ്ത്രങ്ങൾ ഏത്, ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങൾ ഏത് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഈ പറഞ്ഞ നിറങ്ങളിൽ ഈ പറഞ്ഞ പ്രവൃത്തികൾ നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് 100% നമുക്ക് വിജയം സുനിശ്ചിതമാണ്. അപ്പോൾ വിജയം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ പറഞ്ഞ രീതിയിലൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് 100% നമുക്ക് അനുകൂലമായിരിക്കും, വിജയമായിരിക്കും. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.